മാഷേ, നമ്മളിന്ന് പഠിച്ച ദേശാടന പക്ഷിയില്ലേ, അതിനെ ഞങ്ങൾ കണ്ടല്ലോ.
ഏ? ഏത് ദേശാടന പക്ഷിയാണത്?
മഞ്ഞക്കിളി.
മഞ്ഞക്കിളിയോ?
ആ.
എവിടെന്ന് കാണിച്ചെന്നേ.
അതാ.
കുട്ടികളെ,
എന്തോ?
നിങ്ങള് ഇപ്പോ കണ്ട ആ കിളിയില്ലേ, അത് ദേശാടന പക്ഷിയായിട്ടുള്ള മഞ്ഞക്കിളി അല്ലട്ടോ.
ആ. പിന്നെ ഏതാ?
അതേ, മഞ്ഞക്കറുപ്പൻ കിളിയാണ്. ഏതാണ്? മഞ്ഞക്കറുപ്പൻ.
മഞ്ഞക്കറുപ്പൻ.
മഞ്ഞക്കറുപ്പൻ കിളിയുടെ ആ തല കണ്ടോ? നല്ല കറുപ്പാണ് അല്ലേ? പലരും പറയും അതാണ് മഞ്ഞക്കിളി, അതാണ് മഞ്ഞക്കിളി.
മഞ്ഞക്കിളി.
എന്നാ അതാണോ മഞ്ഞക്കിളി?
അല്ല.
അല്ല. മഞ്ഞക്കിളിനെ കാണിച്ചു തരണോ?
ആ.
അങ്ങോട്ടോക്ക്, ആ മരത്തിൽ കണ്ടോ? അതാണ് ദേശാടന പക്ഷിയായിട്ടുള്ള മഞ്ഞക്കിളി.
മഞ്ഞക്കിളി.
കൺമഷിക്ക് എഴുതി സുന്ദരിയായിട്ടുള്ള ഒരു മഞ്ഞക്കിളിയെ കണ്ടോ?
ആ.
Golden oriole. ആരാണ്? Golden oriole.
golden Oriole.
അപ്പോ ആദ്യം കണ്ടത് മഞ്ഞക്കറുപ്പൻ, ഇപ്പൊ നിങ്ങൾ കണ്ടത്
മഞ്ഞക്കറുപ്പൻ. മഞ്ഞക്കിളി.
രണ്ടിനും മനസ്സിലായോ?
ആ.
സെറ്റല്ലേ?
സെറ്റ്.